അർജുൻ്റെ ഓഫീസിലെ ജോർജുട്ടിയും സ്നേഹയും തമ്മിൽ മുട്ട വഴക്കാണ് കേട്ടോ. സ്നേഹ പറയുന്നത് അർജുൻ സാറിന് ഈ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണം ജോർജുട്ടിയാണെന്ന്. ജോർജുട്ടിയാണെങ്കിൽ ഇത് സമ്മതിച്ചു കൊടുക്കുന്നുമില്ല. അവൻ പറയുന്നുണ്ട്, നീയും കണ്ടതല്ലേ, ആ വക്കീലാണ് ഇതിനെല്ലാം കാരണം. അദ്ദേഹം എന്നെ തന്ത്രത്തിൽ കുടുക്കിയതാണ്, എന്നെ നിർബന്ധിച്ചതാണ്. അതുകൊണ്ടല്ലേ എനിക്ക് അർജുൻ സാറിനെ ആ സ്വാധീനമായിട്ട് സമീപിക്കേണ്ടി വന്നത് എന്ന് പറയാണ്. എന്നാൽ സ്നേഹയാണെങ്കിലോ ഇതൊട്ടും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. അവൾ പറയുന്നുണ്ട്, ഇനി കേസൊന്നും ഏറ്റെടുക്കില്ല എന്ന് തീരുമാനിച്ച അർജുൻ സാറിനെ അവരുടെ അടുത്തേക്ക് സ്വാതിയെ എത്തിച്ചത് നിങ്ങളല്ലേ, നിങ്ങൾ ഒറ്റൊരുത്തനാണ് ഇതിനെല്ലാം കാരണം. ആ വക്കീൽ അങ്ങനെ ഒരു ബുദ്ധി നിങ്ങളുടെ മുന്നിൽ കാണിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഈ വക്കീൽ ബുദ്ധി വെച്ചിട്ട് നിങ്ങളത് കാണണമായിരുന്നു, എങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. വീണ്ടും ജോർജുട്ടി പറയുന്നുണ്ട്, അർജുൻ സാറിന് ഇങ്ങനെ വന്നതിൽ ഞാൻ ആകെ വിഷമിച്ച് നിൽക്കുന്നൊരവസ്ഥയിലാണ് സ്നേഹ. ഇനി എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, ഞാനിതിലൊന്നും ചെയ്തിട്ടില്ല, എല്ലാം അവരുടെ പ്ലാനായെന്ന് നീയും കൂടി കണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും നല്ല വഴക്ക് നടക്കുകയാണ് കേട്ടോ അർജുൻ്റെ ഓഫീസിൽ. ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് കർത്താവിനറിയാം എന്ന് പറയാം കേട്ടോ ജോർജുട്ടി. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഒരു കർത്താവ് മനുഷ്യനെ ഇതെല്ലാം ചെയ്തിച്ചിട്ട് കുഴിയിൽ ചാടിച്ചിട്ടാണോ കർത്താവിനെ പറയുന്നത്? ഇനി ആരെ കൂട്ടുപിടിച്ച് പറഞ്ഞാലും നിങ്ങൾ ഒറ്റൊരുത്തനാണ് അർജുൻ സാർ ജയിലിലാവാൻ കാരണം എന്ന് പൂജ അടച്ച് ആക്ഷേപിക്കാൻ കേട്ടോ. ഇത് കേട്ട് ജോർജുട്ടിക്ക് സങ്കടം വരികയാണ്, അവന് പൊട്ടിക്കരയാണ് കേട്ടോ. അത് കാണുമ്പോൾ സ്നേഹക്ക് വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ട്. സ്നേഹ പറയുന്നുണ്ട്, ചേട്ടാ എന്താ ഇത്? അവ തിരിച്ച് പറയാൻ ജോർജുട്ടി വാക്കുകളൊന്നുമില്ല കേട്ടോ, അവനിങ്ങനെ പരിഞ്ഞ് പറയാൻ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എനിക്കറിയാം ജോർജുട്ടി സാറ് അർജുൻ സാറിൻ്റെ വലങ്കൈയാണെന്നും ജീവൻ്റെ പാതിയാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ എൻ്റെ വിഷമം കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ചേട്ടനെ ഞാൻ കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു, സോറി എന്നൊക്കെ പറയാം കേട്ടോ സ്നേഹ. ഇങ്ങനെ പറയുമ്പോൾ ജോർജുട്ടി പറയുന്നുണ്ട്, സ്നേഹ പറഞ്ഞത് നേരാണ്, ഞാൻ കാരണമാണ് അർജുൻ സാർ ഇന്ന് ജയിലിൽ കിടക്കുന്നത്. ആ പെണ്ണിനെയും ആ വക്കീലിനെയും ഞാൻ വിശ്വസിച്ചു, അതുകൊണ്ടാണ് അർജുൻ സാറിന് ഇങ്ങനെ ഗതി വന്നത് എന്ന് പറയാം കേട്ടോ ജോർജുട്ടി. സ്നേഹ പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, അങ്ങനെയൊന്നും പറയരുത്, ഞാൻ എൻ്റെ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് പറഞ്ഞത് ക്ഷമിക്കണം എന്ന് അവൾ വീണ്ടും പറയാണ് ജോർജുട്ടിയോട്. അപ്പോൾ ജോർജുട്ടി പറയുന്നുണ്ട്, സാറ് ജയിലിലായ ശേഷം ഞാൻ ഇന്നേ വരെ ഒരു സമാധാനത്തോടെ ഉറങ്ങിയിട്ടില്ല. എല്ലാം ഞാൻ കാരണമാണ് ഉണ്ടായത് എന്നൊരു കുറ്റബോധം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. കുറ്റബോധമെല്ലാം മനസ്സിൽ നിന്ന് കളയി ചേട്ടാ എന്ന് പറഞ്ഞ് സ്നേഹ പിന്നീട് ജോർജുട്ടി ആശ്വസിപ്പിക്കാൻ കേട്ടോ. ഇതിനിടയിൽ അർജുൻ്റെ ഒരു കക്ഷി അവിടെ വരിക. ഇരിക്കുമെന്ന് സ്നേഹ പറയുമ്പോൾ അദ്ദേഹം വയലന്റ് ആവാണ്. കേസിൻ്റെ കാര്യം എന്തായി എന്നറിയാനാണ് ഞാൻ വന്നത്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അർജുൻ സാറിൻ്റെ അവസ്ഥ അറിയാലോ, കേസ് ഒന്ന് നീട്ടിവെക്കാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, സാർ പുറത്തിറങ്ങിയാൽ എല്ലാം ശരിയാകും എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അർജുൻ സാറോ, അവന് നീ എന്നെ ഇറങ്ങാനാ, ഒരു പെണ്ണിനെ പീഡിപ്പിച്ച കേസല്ലേ, ആജീവാനന്ദം അകത്താ എന്ന് പറയുന്നത്. ഇത് കേട്ട ജോർജുട്ടി വയലന്റ് ആവണം, എന്താണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നേരെ ചെല്ലുകയാണ് കേട്ടോ. സ്നേഹ ജോർജുട്ടിയെ പിടിച്ചു നിർത്തുകയാണ് അവിടെ. ജോർജുട്ടി പറയുന്നുണ്ട്, സ്നേഹ ഇവനാ മേനോൻ വക്കീലിൻ്റെ ആളാണ്, പല ഇടങ്ങളിലായിട്ട് ഇദ്ദേഹം അർജുൻ സാറിനെ അവഹേളിക്കുന്നുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ പോവണം, ഒരാഴ്ച വിവരങ്ങളൊക്കെ അറിയിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞു വിടുകയാണ് കേട്ടോ അവിടെ നിന്നും. പിന്നീട് ജോർജുട്ടി പറയുന്നുണ്ട്, ഇവൻ ഫ്രോഡാണ് സ്നേഹ, ഇവനെ മനഃപൂർവ്വം അർജുൻ സാറിനെതിരെ തിരിച്ചുവിട്ടിരിക്കുകയാണ് പലരും എന്ന് പറയാം കേട്ടോ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അതെല്ലാം നമ്മൾ സഹിച്ചേ പറ്റും, ഇവർ ഇങ്ങനെ പല പ്രലോഭനങ്ങളും കൊണ്ടുവരും, പക്ഷെ നമ്മളതിനൊക്കെ പ്രതികരിച്ചാൽ അതെല്ലാം ദോഷം ചെയ്യും എന്ന് പറയാണ്. ജോർജുട്ടി പറയാൻ, ദോഷം ചെയ്യട്ടെ, ഇവനെ ഞാൻ കൊന്നിട്ട് അർജുൻ സാറിൻ്റെ കൂടെ ഞാൻ ജയിലിൽ പോയി കിടക്കും, എന്നാലെങ്കിലും എൻ്റെ കുറ്റബോധം എനിക്ക് തീരുമല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ജോർജുട്ടി സാറിന് ഇത്രയും കുറ്റബോധമുണ്ടെങ്കിൽ നമ്മുടെ പൂജേച്ചിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കരയാണ് കേട്ടോ. പിന്നീട് പൂജ കുഞ്ഞിനെ ആട്ടി ഉറക്കാണ് കേട്ടോ. എത്ര ശ്രമിച്ചിട്ടും കുഞ്ഞ് ഉറങ്ങുന്നില്ല, ഭയങ്കര കരച്ചിലാണ്. ഇത് കാണുമ്പോൾ പൂജക്ക് ആകെ ദേഷ്യം വരികയാണ് കേട്ടോ. മനുഷ്യൻ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു സമാധാനവും തരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൾ കുഞ്ഞിനെ വഴക്ക് പറയാൻ കേട്ടോ. പിന്നീട് പൂജക്കിനെ കുറ്റബോധം തോന്നാൻ അവൾ പറയുന്നു, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു, അമ്മയുടെ വിഷമം കൊണ്ടാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് അവൾ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുകയാണ്. എൻ്റെ മോൾ എത്ര വേണമെങ്കിലും കരഞ്ഞു, അമ്മ വഴക്ക് പറയില്ല. നിന്റെ ഈ കരച്ചിൽ കേട്ടാൽ ഞാനും അജുവേട്ടനും എത്ര ആഗ്രഹിച്ചിരുന്നെന്നറിയോ. ഇതിനിടയിൽ മധു അങ്ങോട്ട് കയറി വരികയാണ് കേട്ടോ. എന്താ പൂജ, നീ ആരെയും വഴക്ക് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പൂജ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പം മധു അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ പ്രശ്നം? ഒന്നുമില്ല ആൻറ്റി, കുറച്ച് ദിവസം ഞാൻ നല്ല ധൈര്യത്തോടെ നിന്നതാ, ഇപ്പോൾ എൻ്റെ എല്ലാ ആത്മവിശ്വാസവും ചോർന്നു പോയി എന്ന് പറഞ്ഞ് അവൾ കരയാണ്. എൻ്റെ മോളൊന്ന് കരഞ്ഞപ്പോൾ ഞാൻ അവളോട് ദേഷ്യപ്പെട്ടു. എൻ്റെ ദേഷ്യവും സങ്കടവും ഒക്കെ ഞാനിപ്പോൾ അവളോടാ പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല ആൻറ്റി, എൻ്റെ നിയന്ത്രണമെല്ലാം വിട്ടുപോകുന്നു എന്ന് പറയാണ് പൂജ. ഇത് കേട്ട് മധു പറയുന്നുണ്ട്, എൻ്റെ മോളെ, ഇതെല്ലാം പരീക്ഷണങ്ങളാണ്. മോൾ കുറച്ചു കാലം സന്തോഷിച്ചു, അപ്പോൾ ദൈവത്തിന് തോന്നി ഇനി കുറച്ചു കാലം പരീക്ഷിക്കാമെന്ന്. പിന്നീട് പറയുന്നുണ്ട്, SP Kiran എന്ത് പറയുന്നു. അപ്പോൾ പൂജ പറയുന്നുണ്ട്, SP sir ഇന്ന് അർജുവേട്ടനെ കാണാൻ ജയിലിൽ പോകുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ മധു പറയുന്നുണ്ട്, ഇനി ബാക്കിയെല്ലാം ശരിയായിക്കോളും, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, ഈ കുഞ്ഞിനോട് നീ ദേഷ്യമൊന്നും കാണിക്കല്ലേ എന്ന് പറയാണ്. എന്നിട്ട് പൂജയുടെ അടുത്തിരുന്നിട്ട് പൂജയുടെ കൈ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, മോളെ ഞാൻ ഒരു കാര്യം നിന്നോട് പറയട്ടെ, നീ സത്യം പറയോ എന്ന് ചോദിക്കാട്ടോ. ഈ സ്വാതിനെ അർജുന് നേരത്തെ പരിചയമുണ്ടോ എന്ന് ചോദിക്കാട്ടോ. ഇത് കേട്ടതും പൂജ പൊട്ടിത്തെറിക്കുകയാണ്. ആൻറ്റി എന്തൊക്കെയായി പറയുന്നത്, കാര്യങ്ങളെല്ലാം ആൻറ്റിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടെന്ന് ചോദിക്കാം കേട്ടോ. അപ്പം അത് പറയുന്നുണ്ട്, അങ്ങനെയല്ല മോളെ, നാട്ടുകാരെല്ലാം ഓരോന്ന് പറയുമ്പോൾ എനിക്കും സംശയം തോന്നുകയാണ്. അല്ല മോളെ, ആ സ്വാതി കൊടുത്ത CCTV ദൃശ്യങ്ങളെല്ലാം സത്യമാണ്, അത് 100% പക്ക. അപ്പോൾ പിന്നെ ആരും ഒന്നും സംശയിച്ചു പോകില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ആ പൂജ പറയുന്നത്, എങ്കിൽ ആൻറ്റി സംശയിച്ചോ, ഞാനാകെ സമ്മതനില തെറ്റി നിൽക്കുകയാണ് ആൻറ്റി, നീ ആൻറ്റി കൂടി വന്ന് എന്നെ കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കരുത്, ഒന്ന് ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവോ എന്ന് പറയാൻ കേട്ടോ പൂജ. ഇത് കേട്ടും അത് സോറി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പിന്നീട് അർജുനെ കാണാൻ വേണ്ടി കിരൺ ജയിലിലെത്തുകയാണ് കേട്ടോ. എന്നിട്ട് അർജുനോട് പറയുന്നുണ്ട്, നിനക്ക് വിഷമമുണ്ടാക്കുന്ന, അല്ല നിനക്ക് മാത്രമല്ല എനിക്കും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത് എന്ന് പറയാൻ കേട്ടോ. എന്താടാ എന്ന് അർജുൻ ചോദിക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, എന്നെ ഈ കേസിൻ്റെ അന്വേഷണത്തിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത് കേട്ടതും അർജുൻ ആകെ കണ്ണടച്ച് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ആ പ്രതീക്ഷയും പോയി, ഇനിയൊരു രക്ഷയുമില്ല കിരൺ, ബാക്കിയുള്ള എൻ്റെ ജീവിതം ഈ ജയിലിനകത്ത് തന്നെ എന്ന് പറയാണ്. നീ നിരാശപ്പെടാതെ എന്ന് കിരൺ പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ കാര്യം ഇനി എങ്ങനെയൊക്കെയാണെന്ന് ഏകദേശം എനിക്കിപ്പോൾ തീരുമാനം മനസ്സിലായി. കിരൺ പറയുന്നുണ്ട്, ഏയ് അർജുൻ, ഇങ്ങനെ ആവാതെ, ആശ വിടാതെ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഏയ് എനിക്കൊരു നിരാശയുമില്ല, ആശയുള്ളവർക്കല്ലേ നിരാശയുണ്ടാകൂ എന്ന് പറഞ്ഞ് അവനൊരുമാതിരി ചിരിക്കുകയാണ് കേട്ടോ. നീ അങ്ങനെയൊന്നും പറയാതെ അർജുൻ എന്ന് കിരൺ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അന്വേഷണ സംഘത്തിലില്ലെങ്കിലും കൃത്യമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാകും. അർജുൻ പറയുന്നുണ്ട്, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല, എന്നെ കൊടുക്കാൻ ഉദ്ദേശിച്ചത് കൃത്യമായ പ്ലാനിങ്ങോട് തന്നെയാണ് എന്നെ പൂട്ടിയിരിക്കുന്നത്. അവർ വിചാരിച്ച രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതിനു മുന്നിൽ നീ ഒരു തടസ്സമാണെന്ന് അവർക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് നിന്നെ അവർ മാറ്റിയത്. ഇനി എനിക്കൊരു പ്രതീക്ഷയുമില്ല. നിന്നെ പ്രയാസപ്പെടുത്താൻ പറഞ്ഞതൊന്നുമല്ല എന്ന് അർജുൻ കിരണിനോട് പറയാം കേട്ടോ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എനിക്ക് കിട്ടിയൊരു രഹസ്യ ഇൻഫർമേഷനാണ്. ജയിലിൽ നീ ഇനി വളരെ സൂക്ഷിക്കണം. ജയിലിൽ നിനക്ക് നേരെ ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ട്. നിന്നെ പേടിപ്പെടുത്താൻ പറഞ്ഞതല്ല, ഒരു മുന്നറിയിപ്പ് തന്നതാണ്. ഇത് കേൾക്കുമ്പോൾ അർജുൻ ഒരുമാതിരി ചിരിക്കാൻ കേട്ടോ. നീ ഇനി വളരെ ശ്രദ്ധിക്കണം, സെല്ലിൽ കൂടെയുള്ളവരെയും പുറത്ത് പാറാവ് നിൽക്കുന്നവരെയും. ഇതൊക്കെ കേൾക്കുമ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, എനിക്കെതിരെ എന്തിനാ ഈ ജയിലിൽ ആക്രമണം? അപ്പോൾ കിരൺ ചോദിക്കുന്നത്, നിനക്കെതിരെ എന്തിനാണ് ഇപ്പോൾ ഈ കേസ്? അതുപോലെ തന്നെയായിരിക്കും കാര്യങ്ങൾ. ഇപ്പോൾ സെല്ലിൽ എത്ര പേരുണ്ട്, അവർ ആളെങ്ങനെ എന്നൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ കിരൺ. അപ്പോൾ അർജുൻ അവരൊക്കെ നല്ലവരാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, എങ്കിൽ സെല്ലിനകത്ത് പ്രശ്നമില്ല, എങ്കിൽ നീ പുറത്താണ് സൂക്ഷിക്കേണ്ടത്. ഇത് കേൾക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, അപ്പോൾ ഏത് രീതിയിലായാലും ആക്രമണം ഉറപ്പായി, എന്തായാലും നീ ഇനി കൂടുതൽ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് മുൻകരുതൽ കൊടുത്തിട്ടാണ് കിരൺ അവിടെ നിന്നും പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീട്ടിലേക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാരെത്താണ് കേട്ടോ. മഹേശ്വരി അമ്മ ഒറ്റയ്ക്കുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത് അവിടെ. അവർ പോലീസിനെ കണ്ടതും മാധുരി മധു എന്നൊക്കെ പറഞ്ഞ് വിളിച്ചാർക്കുക. അങ്ങനെ അവരെല്ലാം അവിടേക്ക് വരികയാണ്. ആ സമയത്ത് പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കാൻ, ഞങ്ങൾ നിങ്ങളോട് സമാധാനപരമായിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ മാധുരി പറയുന്നുണ്ട്, എന്ത് സമാധാനം ഞങ്ങൾക്കിവിടെ, ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങളുടെ മകനെയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തത്. പോരാത്തതിന് മാധ്യമങ്ങളിലും ചാനലുകളിലെല്ലാം അവനെ വലിച്ചു കീറി. അവന് ഇതുവരെ ഉണ്ടായിരുന്ന അന്തസ്സെല്ലാം ഞങ്ങളുടെ കുടുംബത്തിനെ നഷ്ടം. ഇനി ഞങ്ങളെങ്ങനെ സമാധാനമായി ജീവിക്കാൻ എന്നൊക്കെ പറഞ്ഞ് മാധുരി കരയാണ് കേട്ടോ. അപ്പോൾ മധുവും പറയുന്നുണ്ട്, എന്തായാലും ഒരു പെൺകുട്ടിയുടെ മൊഴി കേട്ട ഉടനെ തന്നെ അർജുനെ അറസ്റ്റിലാക്കി നിങ്ങൾ ജയിലിലാക്കി. ഇത്രയും ശുഷ്കാന്തി ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് അന്വേഷണം നടത്തി ജയിലിലടച്ചു. അത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്, ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനാകില്ല. നിങ്ങൾ പറയുന്നത് പോലെ അർജുനെ കുടുക്കിയതാണെങ്കിൽ നിങ്ങൾ തരുന്ന തെളിവുകളും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളോട് നിങ്ങൾ സഹകരിക്കണം എന്ന് പറയാൻ കേട്ടോ അദ്ദേഹം. ഇത് കേട്ട് മാധുരി പറയുന്നുണ്ട്, എൻ്റെ മോനെ ഇങ്ങനെ വൈരാഗ്യ ബുദ്ധിയിൽ കേസെടുത്ത് കൊടുക്കാൻ ഞങ്ങളൊരു തെറ്റും നിങ്ങളോട് ചെയ്തിട്ടില്ല. ഇത് കേട്ട് അദ്ദേഹം പറയുന്നുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ അഴിമതിക്കാരായ ഒത്തിരി പോലീസുകാരുണ്ട്, പക്ഷേ ഈ കേസിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അന്യായമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പെൺകുട്ടി, അത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്നായിക്കോ ആരുമായ ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു കേസിന് മൊഴി കൊടുക്കുകയും പരാതി കൊടുക്കുകയും ചെയ്തു. ആ കേസിൽ പറഞ്ഞ വ്യക്തി എത്ര ഉന്നമനത്തിൽ നിൽക്കുന്ന ആളായാലും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ വിധി. അതുമാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ വന്നത് തന്നെ അതിനുള്ളിൽ എന്തെങ്കിലും ലൂപ്പ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. ഇങ്ങനെ പോലീസ് പറയുമ്പോൾ മധു പറയുന്നുണ്ട്, സർ, അർജുന അറസ്റ്റിന്റെ പിന്നിൽ വ്യക്തമായ ഒരാളുണ്ട്, അവരുടെ പ്ലാൻ പ്രകാരമായി ഇതൊക്കെ നടന്നത്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, വ്യക്തമായ ഒരാൾ എന്ന് പറയുന്നത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആ കമ്മീഷണർ തന്നെ, അദ്ദേഹമാണ് ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കി എൻ്റെ മോനെ ചതിച്ച് ഈ കേസിൽ കുടുക്കിയത് എന്ന് പറയാൻ കേട്ടോ. ആ കമ്മീഷണറാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. അയാൾക്ക് ഞങ്ങളുടെ കുടുംബത്തോട് മൊത്തം പകയാണ്. അയാൾ പല രീതിയിലും ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, എല്ലാം പരാജയപ്പെട്ടപ്പോൾ പുതിയ അടവുമായി വന്നിരിക്കുകയാണ്. അത് ഞങ്ങൾക്കെല്ലാവർക്കും വ്യക്തമാണെന്ന് പറഞ്ഞ മാധുരി കരയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന പോലീസ് പറയാണ്, തെറ്റായ ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല മാഡം, ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല അദ്ദേഹത്തിന് എന്ന് പറയാം. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, നിങ്ങളൊരു ബന്ധവും കാണില്ല, കാരണം നിങ്ങളുടെ കൂട്ടത്തിലെ ചിലർ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇതിനെല്ലാം അദ്ദേഹത്തിന് ഒത്താശ നിൽക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇത് CI കുമാറിന് ഒരു കുത്തിയെടുത്തിട്ടാണ് അദ്ദേഹം അവിടെ പറയുന്നത്. അപ്പോൾ CI കുമാറിൻ്റെ മുഖം ഒന്ന് താന്നു നിൽക്കുകയാണ്. ഒരു കേസിൻ്റെ പേരിൽ ഒരു പാവം പെൺകുട്ടി വന്ന് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ അവരെ സഹായിച്ചതാണോ എൻ്റെ മോൻ ചെയ്ത തെറ്റ്? നിങ്ങളൊക്കെ നിയമം പഠിച്ച ആളുകളല്ലേ, ഇതൊന്നും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ മാധുരി. അവന് സഹജീവികളോട് കുറച്ച് സഹാനുഭൂതി ഉണ്ടായിപ്പോയി. അങ്ങനെ ഒരു നിസ്സഹായ പെൺകുട്ടി വന്ന് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ അവൻ സഹായിച്ചു. അതിന് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് എൻ്റെ കുഞ്ഞ് ഒരിക്കൽ കൂടി ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല എന്ന് പറയാണ് മാധുരി. ഒരു കുഞ്ഞ് ജനിച്ചിട്ട് അധികം ദിവസം പോലും ആയില്ല. ആ കുഞ്ഞിന് വരെ അവൻ്റെ അച്ഛൻ്റെ സ്നേഹം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു പറഞ്ഞ് മാധുരി കരയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ SP-ക്ക് വിഷമം തോന്നുകയാണ്. അവർ പറയുന്നുണ്ട്, ഇതിലൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ കോടതിയിൽ പറയൂ എന്ന് പറയാൻ കേട്ടോ. ഈ സമയത്താണ് പൂജ അവിടേക്ക് വരുന്നത്. അപ്പോൾ CI Kumar പൂജയോട് പറയാതെ, നിങ്ങളെങ്കിലും ഈ കേസിനോട് സഹകരിക്കും, ഇവരൊന്നും ഒട്ടും സഹകരിക്കുന്നില്ല, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ വ്യക്തമായിട്ട് ഉത്തരം തരണം എന്ന് പറയാൻ കേട്ടോ. കേട്ട് പൂജ പറയുന്നുണ്ട്, ഞങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് സർ, സാർ ഇപ്പോൾ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ അന്ന് അജുവേട്ടനെ അറസ്റ്റ് ചെയ്യാൻ ഇവിടെ വന്നപ്പോൾ സാർ ഏത് രീതിയിലാണ് പെരുമാറിയത് എന്ന് ഞാൻ ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, സാറിൻ്റെ അന്വേഷണം നടക്കട്ടെ എന്ന് പറയാം. എന്നിട്ട് അവൾ കമ്മീഷണർ സാറോട് പറയുന്നുണ്ട്, കമ്മീഷണർ സർ, നിങ്ങൾക്ക് ചോദിക്കാനുള്ളതെല്ലാം ചോദിച്ചോളൂ, ഞങ്ങൾക്കറിയാവുന്നതൊക്കെ ഞങ്ങൾ പറയാം എന്ന് പറയാണ്. പിന്നീട് കമ്മീഷണർ ചോദിക്കുന്നുണ്ട്, അർജുൻ ഈ പെൺകുട്ടിയെ നേരത്തെ അറിയാമായിരുന്നു, അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഇവിടെ വരികയോ അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടായിരുന്നോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. പൂജ അതിൻ്റേതായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും അവസാനം കനകേശ് ചോദിക്കുന്നുണ്ട്, സർ എനിക്കെന്തെങ്കിലും പറയാമോ എന്ന്. അപ്പോൾ ആ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ അർജുൻ മോൻ ഇങ്ങനൊരു തെറ്റും ചെയ്യില്ല. കഴിഞ്ഞത് 30 വർഷമായിട്ട് ഞാൻ ഈ വീട്ടിലുണ്ട്. ഇതുവരെ ഈ ഒരു രീതിയിൽ കേസോ അങ്ങനെ ഒരു പെരുമാറ്റമോ അവൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ കേസിൽ നിന്നെല്ലാം അർജുൻ മോൻ പുഷ്പം പോലെ ഇറങ്ങി വരും. അതിനുള്ള സഹനശക്തിയും ക്ഷമയുമെല്ലാം ദൈവം അവന് കൊടുക്കും. കോപം വരുമ്പോൾ അത് അടക്കി നിർത്തുന്നവനാണ് ശക്തൻ. അതാണ് ഞങ്ങളുടെ അർജുൻ മോൻ. നിങ്ങൾ പോലീസുകാർ ആവുന്ന തെളിവുകളെല്ലാം ശേഖരിച്ചോ, പക്ഷേ ഏതെങ്കിലും കോട്ട കൊട്ടിയടച്ചാലും ദൈവം അവനു വേണ്ടിയിട്ട് ഒരു വാതിൽ തുറന്നു തരും എന്ന് പറയാൻ കേട്ടോ കനകേച്ചി. എന്തു തന്നെ സംഭവിച്ചാലും പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് ഞങ്ങൾക്ക് ദൈവം തരും. അതുവരെ ഞങ്ങൾ കാത്തിരിക്കും. ലോകത്തുള്ള ഏത് വസ്തുക്കളും കണ്ണുകൊണ്ട് കാണാൻ കഴിയും, പക്ഷേ കണ്ണിനകത്ത് എന്തെങ്കിലും പ്രവേശിച്ചാൽ അത് ആർക്കും കാണാൻ കഴിയില്ല. അതുപോലെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങളുടെ കണ്ണും ദൈവം ഒരു ദിവസം തുറക്കും. ഇങ്ങനെയൊക്കെയുള്ള മാസ് ഡയലോഗ് അടിക്കാൻ കേട്ടോ കനകേച്ചി അവിടെ. പിന്നീട് പൂജ പറയുന്നുണ്ട്, പോലീസിൻ്റെ ഉന്നമനത്തിലിരിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു കേസ് കെട്ടിച്ചമക്കാൻ നടപ്പിലാക്കാനും സാധിക്കും. ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ ആയിരിക്കും അയാളുടെ ഓപ്പറേഷൻ. ഞങ്ങൾക്കത് പല തവണ ബോധ്യപ്പെട്ടതാണ്. ഞങ്ങളൊക്കെ അയാളെ സഹായിച്ചാനേ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പോഴൊക്കെ കൊടിയ പകയുമായി ഞങ്ങളെ വേട്ടയാടുകയായിരുന്നു അദ്ദേഹം. ഇപ്പോഴും അത് തുടരുന്നു. ഇതിനപ്പുറം ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു നിർത്തുകയാണ് കേട്ടോ പൂജ. ശേഷം അച്ഛമ്മ പറയുന്നുണ്ട്, ആത്മാർത്ഥമായിട്ടാണ് സാർ ഇത് അന്വേഷിക്കുന്നതെങ്കിൽ ആദ്യം ആ കമ്മീഷണറെ ഒന്ന് പോയി കണ്ടുപിടിക്ക്. പെട്ടെന്ന് തന്നെ മധു പറയുന്നുണ്ട്, മറ്റൊരാൾ കൂടി ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട് പ്രിയ. അവളും ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ അവൾ സ്നേഹസദനത്തിലാണ് താമസിക്കുന്നത്. മുറിച്ചിട്ടാലും പോകാത്ത ഇനമാണ് അവൾ. ഞങ്ങൾക്ക് അവളെ സംശയമുണ്ട്. ഈ കുടുംബത്തിന്റെ നാശമാണ് അവളുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവൾ ഏതറ്റവും വരെ പോകും. ഇതൊക്കെ കേൾക്കുമ്പോൾ കമ്മീഷണർ CIയോട് ചോദിക്കുന്നുണ്ട്, ആരാടോ ഈ പ്രിയ? ഇവളെ മാത്രം എന്താ നമ്മുടെ കേസിൻ്റെ പരിധിയിൽ കൊണ്ടുവരാത്തത്?
എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ CI പറയുന്നുണ്ട്, അത് ആ സ്നേഹസദനം കേസിലെ പ്രതി പ്രിയ, അവർ ഇവരുടെ വീട്ടിൽ താമസിച്ചിട്ട് ഇവരെ പറ്റിച്ചതായിരുന്നു എന്ന് പറയാം കേട്ടോ. ഓഹോ, അവളെ കുറിച്ചാണോ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നിട്ടെന്താ നിങ്ങളാരും കേസ് ആ വഴിക്കൊരു അന്വേഷണം നടക്കാതിരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ CIയോട്. അതും ഇതുമായിട്ട് ബന്ധമില്ല സർ, അവളിപ്പോൾ ഇതുവരെ ജയിലിലായിരുന്നു. ഈ ഇടെയാണ് അവൾ ജാമ്യത്തിന് പുറത്തിറങ്ങിയത്. മാത്രവുമല്ല അവളിപ്പോൾ ആളാകെ മാറി എന്ന മട്ടിൽ സ്നേഹസദനത്തിലാണ് കഴിയുന്നത്. അവളെ സഹായിക്കാൻ പുറത്താരുമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വഴിക്കൊന്നും അന്വേഷണം നടത്താതിരുന്നത് എന്ന് CI പറയാൻ കേട്ടോ. പിന്നീട് അവിടെ നിന്നും അവർ ഇറങ്ങി പോരുകയാണ്. അങ്ങനെ മാധുരിയും മധുവും കനകേച്ചിയും പൂജയും എല്ലാവരും കൂടി ഇരുന്നിട്ട് ചർച്ച ചെയ്യാൻ കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യും നമ്മുടെ അർജുനെ പുറത്തിറക്കാൻ എന്നൊക്കെ പറയാം. മാത്രവുമല്ല കുഞ്ഞിൻ്റെ നൂലുകെട്ട് പോലും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ രാധമോൾക്ക് അവളുടെ അച്ഛൻ്റെ സ്നേഹം അനുഭവിക്കാനുള്ള യോഗമില്ലായിരിക്കും. അതുകൊണ്ടാണല്ലോ ഇവൾ പിറന്ന ഈ സമയത്ത് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് സങ്കടപ്പെടാൻ കേട്ടോ മഹേശ്വരി അമ്മ. നൂലുകെട്ടിൻ്റെ ചടങ്ങ് ഇങ്ങ് അടുത്തു. ഈ ഒരു കാരണം പറഞ്ഞ് മോളുടെ ആ ചടങ്ങ് നമുക്ക് നടത്താതിരിക്കാൻ പറ്റുമോ? എല്ലാം അതിൻ്റേതായ സമയത്ത് വേണ്ട ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് മഹേശ്വരി അമ്മ സങ്കടപ്പെടുകയാണ്. ഇത് കേൾക്കുമ്പോൾ പൂജക്കും ഒത്തിരി വിഷമമുണ്ട് കേട്ടോ. അവൾ പറയുന്നുണ്ട്, എല്ലാവരും നോക്കിക്കോ, ഞാൻ എല്ലാവർക്കും ഒരു ഉറപ്പ് തരികയാണ്. മോളുടെ നൂലുകെട്ടിൻ്റെ ചടങ്ങിന് മുൻപ് തന്നെ അജുവേട്ടൻ പുറത്തിരിക്കും. ഇത് എൻ്റെ ഒരു വാക്കാണ്. ഞാൻ ഏത് വിധേനയായാലും അജുവേട്ടനെ പുറത്തിറക്കും. ഇതിന് പിന്നിൽ ആരാണ് നിൽക്കുന്നവരെ ഞാൻ പുറത്ത് കൊണ്ടുവരും. ഞാൻ ഇതുവരെ അല്പം തകർന്നിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എങ്ങനെ ഏത് വിധേനയും അജുവേട്ടനെ പുറത്തിറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ ഒരു ദൃഢമായ ഒരു ആത്മവിശ്വാസവും ഒരു തീരുമാനമൊക്കെ എടുക്കുകയാണ് കേട്ടോ അവിടെ വെച്ചിട്ട്. പിന്നീട് കാണിക്കുന്നത് അർജുൻ ജയിലിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അർജുൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു കുറ്റവാളി അർജുനോട് സംസാരിക്കുകയാണ്. സാറിന് വീട്ടുകാരെയും കുഞ്ഞിനെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലേ? എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു സർ. നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ. ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അവരൊക്കെ നമ്മളെ ഓർത്ത് കരയാണ്, ഒരുപാട് ടെൻഷനായിരിക്കുന്നുണ്ടാവും, അവരെന്താ ചെയ്യുന്നത്, അവർ ഉണ്ടോ ഉറങ്ങിയോ എന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒരുപാട് വിഷമിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അതുമൊന്നുമല്ല സർ പുറത്ത് നടക്കുന്നത്. അവരതൊക്കെ എപ്പോഴേ മറന്ന് കാണും. പിന്നീട് അവരും നമ്മുടെ നാട്ടുകാരെ പോലെ തന്നെ ഒരു കുറ്റവാളിയായിട്ടാണ് കാണുന്നത്. ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യമാണ് സർ പറഞ്ഞത്. അത് എനിക്ക് ജാമ്യത്തിന് ഇറങ്ങിയപ്പോൾ ബോധ്യമാവുകയും ചെയ്തു. അന്ന് അവരും എന്നോട് പെരുമാറിയത് ഒരു കുറ്റവാളിയെ പോലെയായിരുന്നു. അതുകൊണ്ട് അന്ന് മുതൽ ഞാൻ തീരുമാനിച്ചത് ഇനി അവർക്ക് വേണ്ടി ഞാൻ കരയില്ല, ഇവിടെ വന്ന് വിഷമിക്കുകയുമില്ല. എന്തിനേക്കാളും പുറത്തിറങ്ങി നടക്കുന്നതിനേക്കാളും നല്ലത് ഈ ജയിൽ തന്നെയാണ്. ഇവിടെ ആവുമ്പോൾ ആരുടെ പരിഹാസവും ആക്ഷേപവും ഒന്നും കേൾക്കണ്ടല്ലോ എന്നൊക്കെ അദ്ദേഹം പറയാം കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന അർജുൻ പറയുന്നുണ്ട്, അത് ഒരു പക്ഷേ ശരിയായിരിക്കാം നിന്റെ കാര്യത്തിൽ, പക്ഷേ എൻ്റെ വീട്ടുകാരും എൻ്റെ ഭാര്യയും അങ്ങനെയല്ല. അവർക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനാ. എനിക്ക് വേണ്ടി ഈ ജയിലിൽ വന്ന് കിടക്കാൻ വരെ തയ്യാറാണ് എൻ്റെ ഭാര്യ പൂജ, എൻ്റെ അനിയൻ, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ എല്ലാവരും അതുപോലെ തന്നെയാണ്. അവർ ഞാൻ ഇറങ്ങുന്ന നിമിഷവും നോക്കി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പക്ഷേ അവർക്കറിയില്ലല്ലോ ഞാൻ എന്നേക്കുമായി ഈ ജയിലിനകത്ത് പൂട്ടിയിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞ് അവൻ ഇമോഷണൽ ആവാൻ കേട്ടോ. സാർ തളരാതിരിക്കുക, സാറിൻ്റെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ തീർച്ചയായും സത്യം തന്നെ വിജയിക്കും എന്നൊക്കെ പറഞ്ഞ് അയാൾ അർജുനെ ആശ്വസിപ്പിക്കാൻ കേട്ടോ. പിന്നീട് അയാൾ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം അറിഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെടണം. ഞാൻ എൻ്റെ ജീവനും കൊണ്ട് ഈ സെല്ലിൽ നിന്ന് മറ്റെവിടേക്കെങ്കിലും പോവുകയാണ്. ഒരു ഭീകരനാണ് ഇനി നമ്മുടെ കൂടെ ഈ ജയിലിലേക്ക് വരുന്നത്. അവൻ ഉറപ്പായും നമ്മളെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് തന്നെ ജീവൻ വേണമെങ്കിൽ ഇവിടെ നിന്നും രക്ഷപ്പെടണം സർ എന്നൊക്കെ പറയാൻ കേട്ടോ അദ്ദേഹം. സെല്ലിൽ നിൽക്കുന്ന ആളുകൾ പരസ്പരം ഒരു സ്നേഹവും ബന്ധവും ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ നരകമാണ് സർ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അർജുൻ ആകെ ഷോക്കാകാണ്. മാത്രമല്ല അന്ന് കിരൺ വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ ഓർക്കുകയാണ് കേട്ടോ. ഇതൊരു പക്ഷെ തനിക്കെതിരെയുള്ള ഒരു ആയുധമാണ് എന്ന് അവന് മനസ്സിലാവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രി അർജുൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ പുള്ളി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് വരുന്നത് ഒരു തടിയും വണ്ണമൊക്കെയുള്ള ഒരു ക്രിമിനലായിട്ടുള്ള ഒരാളാണ് കേട്ടോ അവിടേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇനി മുതൽ അർജുൻ്റെ കൂടെ ഈ സെല്ലിലാണ് നിൽക്കുന്നത് എന്ന് പോലീസ് അർജുനോട് പറയാൻ കേട്ടോ. വന്ന ഉടനെ തന്നെ അദ്ദേഹം അർജുനെ മൊത്തം അടിമുടി ഒന്ന് വീക്ഷിക്കാൻ കേട്ടോ. എന്നിട്ട് തോളിലൊന്ന് തട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു പക്ഷേ കിരൺ പറഞ്ഞ ആ അർജുനെതിരെയുള്ള ജയിലിനകത്തുള്ള ആ ഒരു ആക്രമണത്തെക്കുറിച്ച് കിരൺ മുന്നറിയിപ്പ് കൊടുത്തിരുന്നല്ലോ, അത് ഇയാൾ വഴിയാകാമെന്ന് നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണേണ്ടിയിരിക്കും.